Real estate businessman. വീടുകൾ, പ്ലോട്ടുകൾ, കടനിരകൾ, മലനിരകൾ മിതമായ നിരക്കിൽ ക്ലയന്റിന്റെ സാറ്റിസ്ഫാക്ഷനിൽ എടുത്തു കൊടുക്കുന്ന ബിസിനസ്മാൻ. എടുത്തു കൊടുക്കുന്ന ബിസിനസ്മാൻ. എടുത്തു കൊടുക്കുന്ന ബിസിനസ്മാൻ.
ഓ, നമ്മളൊക്കെ എന്തോന്ന് മുതലാളിമാര്, നിങ്ങളൊക്കെ അല്ലേടായി. ആ ഒന്ന് രണ്ട് സ്ഥലമൊക്കെ നോക്കി. ഈ സ്ഥലം എന്ന് പറയുമ്പം നമുക്ക് പെട്ടെന്ന് ഇടുന്ന പരിപാടിയൊന്നും അല്ലല്ലോ. ഏ അതിന് സമയവും സാഹചര്യമൊക്കെ വേണം. ആ ഓ ബിസിനസ്സൊക്കെ ഡള്ളാ. പിന്നല്ലാതാ. ആ ഞാൻ വിളിച്ച വേറൊന്നുമല്ല എടാ, ഞാനേ ഒരു സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ ഇന്ന് ഇന്ന് ആ എന്തായി, നടക്കില്ലേ? എടാ ഞാൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്താ പറയാത്ത കാര്യം എന്തെന്നറിയോ? നീ ഉറപ്പിച്ച കേസല്ലേ, ഇങ്ങനെ ഒരു മൊണ്ടി കൊട്ടേഷൻ ആവുമെന്ന് ഞാൻ കരുതിയാ. ആ ഓക്കെ ഓക്കെ, നീ വെച്ചോ. എടാ നമ്മൾ പറഞ്ഞില്ലേ ആ സ്ഥലം നടക്കൂല.
എടാ, ഞാൻ പറഞ്ഞ സ്ഥലത്തിന് എന്തിനായിരുന്ന കുഴപ്പം?
എടാ അത് ഞാൻ വേറൊന്നുമില്ലടാ, എനിക്കിത്തി സൈലൻ്റ് ആയിരിക്കണം. പിന്നെ അതുമല്ല നിൻ്റെ വീടെടുത്ത്, അപ്പോൾ അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടാവും. നമ്മൾ സ്ഥലം നോക്കുമ്പോൾ ഇത്തിരി വിശാലമായിട്ടുള്ള നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമായിരിക്കണം. അതാണ്
ഏ കുഴപ്പമില്ലായിരുന്നളിയാ, നല്ല അടിപൊളിയല്ലേ?
എനിക്ക് കുഴപ്പമുണ്ടളിയ.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എൻ്റെ സുഹൃത്തിന്റെ കെയറഫിൽ കുറച്ച് സ്ഥലം കിടപ്പുണ്ടെന്ന്. അങ്ങോട്ടങ്ങ് പോയാ മതിയായിരുന്നു.
അളിയ ആ സ്ഥലം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലടാ.
ആ എന്ത്?
അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കിട്ടണം, എന്നാലല്ലേ അതിൻ്റെ ഒരു ഇതുള്ളൂ. എടാ ഈ കല്യാണം, മറ്റേ സ്ഥലം, വീട്, ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കിട്ടിയിട്ടേ നമുക്ക് മനസ്സിനൊരു ആഹ്ലാദമുള്ളൂ.
ഓ ആ ആ ദാ എൻ്റെ ഒരു അളിയനുണ്ട്. അളിയൻ വസ്തു കച്ചവടാ. നിനക്ക് മനസ്സിന് ഇണങ്ങിയ സ്ഥലമായിരിക്കും. ഞാൻ അയാളെ ഒന്ന് വിളിക്കട്ടെ, ഒരു മിനിറ്റ്. ആ ഹലോ, ആ ഹലോ, ആ അളിയാ, ഞാനാ സുമേഷ്.
ആ ആ സുമേഷേ പറഞ്ഞോ.
എവിടെ അളിയാ? ഡേ, ഞാനങ്ങനെ ഒരു റിയൽ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് ഒരു ഫാമിലിയെ വീട് കാണിക്കാൻ കൊണ്ട് വന്നത്. ഇവിടെ ഒരു സ്ഥലവും വീടും കൂടി ഒരുമിച്ച് കൊടുക്കാൻ കിടക്കണം. ആ സക്സസ് ആയി, അവർക്ക് ഇഷ്ടപ്പെട്ട്. എൻ്റെ സുഹൃത്തിന് കുറച്ച് സ്ഥലം വേണം. സ്ഥലോ? <laughs> സ്ഥലം ഉണ്ടാന്നാ? സ്ഥലം ഉണ്ടാന്ന് എൻ്റെ അടുത്താണ് വിളിച്ചു ചോദിക്കണത്. എടേ ഇഷ്ടംപോലെ പ്ലോട്ട് കിടക്കണ് അളിയ. ഞാൻ അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കട്ടോ. കൂട്ടുകാരനാ? കൂട്ടുകാരനെ കൊടു, കൂട്ടുകാരനെ കൊടു. അളിയ.
ആ ഹലോ ചേട്ടാ, ഞാൻ ഒന്ന് രണ്ട് സ്ഥലം ചെന്ന് കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ആ അനിയ,
ആ സ്ഥലം കണ്ടിട്ട് ബാക്കി ഞാൻ സംസാരിച്ചാൽ പോരെ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഞാൻ റെഡിയാക്കി തരും. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
ഞാൻ എലഞ്ഞി പാലത്തിന്റെ ആ മറ്റേ സൈഡിൽ നിൽക്കും. ആ വളവ് തിരിഞ്ഞ് വരുമ്പോൾ അവിടെ കാണും. ഓക്കെ,
ആ ഇപ്പം തന്നെ ഇറങ്ങാട്ടാ ചേട്ടാ, ഇവിടെ വെയിറ്റ് ചെയ്യില്ലല്ലേ?
ഞാൻ ഈ ഫാമിലി വിട്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ ഏട്ടാ, എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോടാം.
ആ ഓക്കെ, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ
പാർട്ടി ജെന്യുവിനാണെന്ന് തോന്നുന്നു. ഇന്ന് കുറെ കമ്മീഷൻ ഞാൻ അടിച്ചെടുക്കും. ഇഞ്ഞ് വരട്ടോ അവന്മാര്. ആ വരണം. അന്ന് ഞാൻ എടുത്തുന്ന വീട് ഓക്കെ അല്ലേ? പുതിയ വീട് താമസത്തിന് എടുത്തു തന്നത്. ഞാനൊരു പുതിയ വീട് എടുത്തു തന്നില്ലേ? Real estate, key frame real estate വീട് എടുത്തു തന്നില്ലേ? താമസമൊക്കെ സന്തോഷമായിട്ട് പോവല്ലേ? മനസ്സിലായില്ലേ? ഒന്ന് ഓർത്ത് നോക്ക്. Key frame real estate. അളിയ, ആ പാർട്ടി വന്ന് ഞാൻ കച്ചവടം കഴിഞ്ഞിട്ട് വിളിക്കാം. അളിയ, ഞാൻ പറഞ്ഞ നിങ്ങൾ സംസാരിച്ച്. ഓ കൂട്ടുകാരെ, സ്ഥലം എത്ര എത്ര സ്ഥലം എത്ര പേർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നു, അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ഒരു വാക്ക് എൻ്റെ അടുത്ത് വിളിച്ച പോരായിരുന്നാ? നിനക്ക് പറ്റിയ ഒരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
രാവിലെ ഒന്ന് രണ്ട് സ്ഥലം കാണാൻ വേണ്ടി പോയി. അതൊന്നും എനിക്ക് മനസ്സിലങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
എടാ അളിയ, ഒരു സ്ഥലത്തിന്റെ കേസ് വന്നാ എന്നെ വിളിച്ചാ പോരെ?
അതുമല്ല മറ്റേ എനിക്ക് പറഞ്ഞില്ലായിരുന്നു വിളിച്ചപ്പം എനിക്ക് എനിക്ക് ഈ തിരക്കും കാര്യങ്ങളൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞായിരുന്നു, അളിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ എത്ര എത്ര സ്ഥലം ഒപ്പിച്ചു കൊടുക്കണ പാർട്ടിയാണ് ഞാൻ.
അല്ല വേ അല്ല വേറൊരു കാര്യം, പുള്ളി ഏറ്റെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് മൊണ്ടി കൊട്ടേഷൻ ആവുമെന്ന്.
അളിയ സുഖം തന്നെ തന്നെ. ശേഷേ അങ്ങനെയൊന്നുമില്ല, അവരെന്നെ പരിപൂർണ വിശ്വാസമാണെന്നേ.
ഇന്ന് തന്നെ മൂന്ന് സ്ഥലം കണ്ടിട്ടാണ് വന്നത്.
നല്ലൊരു സ്ഥലം പോരെ?
ആ നല്ല സ്ഥലം വേണം.
ആ ദാ ഇങ്ങോട്ട് നോക്ക്, ഇതാണ് സ്ഥലം.
ഇതാണ് സ്ഥലം ആണല്ലേ?
എങ്ങനെയുണ്ട് നോക്ക്, ഇങ്ങോട്ട് കയറി വാ.
ഇതാണല്ലേ ചേട്ടാ? ഇതേ സ്ഥലം കൊള്ളാം.
ദാ ഇതെങ്ങനെയുണ്ട് സ്ഥലം? ആ
ഇത് ചതിപ്പാണല്ലേ?
ചതുപ്പ് ചതുപ്പ്,
അപ്പൊ പിന്നെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ല.
അതാകുമ്പോ പിന്നെ ആ നാട്ടെ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ദാ അവിടെ അപ്പുറത്തൊരു കിണറുണ്ട്, ആവശ്യത്തിന് വേണമെങ്കിൽ കുഴൽ കിണർ വയ്ക്കാം, എല്ലാ പരിപാടിയും ഉണ്ട്.
ഇവിടെ ഈ സ്കൂൾ അടുത്തുണ്ടോ?
സ്കൂൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം പോകണം. കുട്ടികളെ ശല്യം ഉണ്ടാവൂല.
ആ അത് തന്നെ. കാരണം ഞാൻ വിളിച്ചോൻ പറഞ്ഞില്ലേ, ഈ ശല്യങ്ങൾ ശബ്ദമൊന്നും എനിക്ക് ഭയങ്കര ഒറ്റപ്പെട്ടിരിക്കണം, നല്ല രസമായിരിക്കണം.
ഇപ്പൊ ഇല്ല, ഈ ഏരിയ വളരെ സൈലന്റ് ഏരിയയാണ്. നിങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ്, ഇഷ്ടപ്പെടും.
അല്ല ഞാനേ ഇന്ന് രാവിലെ ചെന്ന് കണ്ടെടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ നമ്മളെ ഈ കാര്യങ്ങളൊക്കെ.
ഈ ഏരിയയിൽ പോലീസ് വരില്ലല്ലോ.
ആണല്ലേ
പിന്നെ ഇവിടുത്തെ ഒരു മൂന്ന് കിലോമീറ്റർ പോകണം പോലീസ് സ്റ്റേഷനിൽ. നിങ്ങളിപ്പോ ഇത് ഓക്കെ, സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ആളെ വിളിച്ച് ഇതൊക്കെ വൃത്തിയാക്കി ഇപ്പൊ തന്നെ സെറ്റ് ചെയ്ത് ഇപ്പൊ കൈ തരികയല്ലേ?
അണ്ണാ? എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇവിടെ പശുവിനെ കിട്ടുമല്ലേ?
പശുവിനെ കെട്ടും. താണ്ടെ പശുവിനെ കെട്ടിന്റെ പാടല്ലേ കാണുന്നത്.
അത് തന്നെ, താണ്ട് ഇവിടെ ചാണകം കിടക്കുന്നു.
ആ ഇവിടെ വല്ലപ്പോഴും പശുവിനെ കെട്ടും.
പക്ഷെ ഇനി നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ അവരും വരാൻ പാടില്ല.
ആ അല്ല, ഇനിയിപ്പോ നിങ്ങളിപ്പോ ഓക്കെ ആണെങ്കിൽ ഇതൊക്കെ വൃത്തിയാക്കി റെഡിയാക്കി അങ്ങ് തരും. അളിയാ നീ പേടിക്കണ്ട, അളിയ ഏറ്റാ ഏറ്റത് തന്നെ.
ആണല്ലേ? സത്യം കേട്ടാ, യവനെ കാരണം ഇന്നാണ് ഒരു കാര്യം തെറ്റിക്കാതെ നടക്കണത്. അല്ലെങ്കിൽ സാധാരണ പറഞ്ഞ് വഴി തെറ്റിക്കളയും.
അളിയന് ചെറിയൊരു കമ്മീഷൻ ഉണ്ട്.
അതെ, ഓഫീസിൽ വല്ലവരും സംസാരിക്കാം. അല്ല, ഓഫീസുണ്ട്, ഇരുന്ന് സംസാരിക്കാം.
ഓഫീസിലാ? ഓഫീസിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
Key key frame real estates, key frame real estate ഓഫീസുണ്ട്, അവിടെ പോയി സംസാരിക്കാം.
അല്ല, റിയൽ എസ്റ്റേറ്റാ? അയ്യോ വേണ്ട, അവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് ഇഷ്ടം.
ഓഫീസിൽ പറ്റൂലേ? ആണാ?
എനിക്കിഷ്ടപ്പെട്ടേട്ടാ സ്ഥലം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
അല്ല, ഇരുന്ന് അടിക്കാൻ പോണ അടിക്കാൻ പോണ അതിന് മുമ്പ് അതിന് മുമ്പായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാന്ന്, ബാക്കി ഏർപ്പാട് ചെയ്യണ്ടേ?
ഏ പിന്നെ ഓരോന്ന് അടിക്കണ്ടേ? അടിക്കുന്നതിന് മുമ്പ് എന്ത് കാര്യം? ബാക്കി താണ്ട് അവൻ ഗ്ലാസ് ഉണ്ട്, വെള്ളമുണ്ട്, ബാക്കി എല്ലാ ഏർപ്പാടും ഉണ്ടല്ലോ.
ഇവിടെ ഇരി. അല്ല, ഇവിടെ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാ
അളി ഇരി ഇരി അളി അങ്ങോട്ട്.
ഇരിക്കാം ഇരിക്കാം. കച്ചവടം നടക്കാൻ എന്തിനൊക്കെ ചെയ്യണം?
മൂന്നാല് സ്ഥലത്ത് ഓടി നടന്നിട്ട് ഇപ്പോഴാണ് ഒരു സ്ഥലം സെറ്റായത്.
ഇല്ല, ഈ പാർട്ടിയെ വിളിക്കണ്ടേ?
പാർട്ടിക്കാരെ ദൈവീത് അറിയിക്കല്ലേ, അത് പേടിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതെന്ത് അനിയാ?
പാർട്ടിക്കാരാണെങ്കിൽ അവന്മാർ ചെറിയിട്ട് കുത്തും.
അല്ല, ഈ എഗ്രിമെന്റ് ചെയ്യണ്ടേ? എഗ്രിമെന്റ് ചെയ്യണ്ടേ?
എഗ്രിമേ ഇനി എന്നാണ് ഇതിനൊക്കെ എന്തോന്ന് എഗ്രിമെന്റ് ചെയ്യേ?
അല്ല, ഇത് എഗ്രിമെന്റ് കഴിഞ്ഞാലേ കമ്മീഷൻ കിട്ടുള്ളൂ.
എന്റെ പൊന്നെ, ഇതിനൊക്കെ കമ്മീഷൻ ഉണ്ടാണ് ഇവിടെ. ഇതിനൊക്കെ ഇതൊക്കെ എന്തൊരു ലോകോടെ ഇത്.
അല്ല, അടിക്കണതിന് മുമ്പായിട്ടേ ഞാൻ ആ പാർട്ടിയെ, ടീമിനെ, ആ ഉടമസ്ഥനെ വിളിച്ചോണ്ട് വരണ്ടേ?
ഏത് ടീമിനാ?
ഉടമസ്ഥനെ വിളിച്ചോണ്ട് വരാം. ഇതിന്റെ ഒറിജിനൽ ഉടമസ്ഥനെ വിളിച്ചോണ്ട് വരാം.
എന്റെ പൊന്നെ ഉടമസ്ഥന്മാരെയൊന്നും വിളിക്കല്ലേ, ഇവരെയൊക്കെ ശല്യം കാരണമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. രാവിലെ തൊട്ട് അന്വേഷിച്ച് കിടക്കുകയാണ്.
അല്ല, ഇപ്പൊ നിങ്ങളെ ഇപ്പൊ തന്നെ എഗ്രിമെന്റ് ചെയ്ത് അഡ്വാൻസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഒരു കമ്മീഷൻ കിട്ടും ഈ സ്ഥലത്തിന്റെ സ്ഥലത്തിന്റെ ഈ സ്ഥലത്തിന്റെ.
യാതിന്റെ ഈ സ്ഥലത്തിന്റെ നിന്റെ അളി എന്തൊക്കെയാ പറയണ?
ഓ അല്ല, നിങ്ങൾ ഈ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി വന്നേല്ലേ?
സ്ഥലം വാങ്ങിക്കാനാ?
ഓ,
എന്റെ പൊന്നാണ രാവിലെ തൊട്ട് ഓരോ സ്ഥലം നോക്കി അലഞ്ഞിരിഞ്ഞ് കിടക്കുകയാണ്. ഇച്ചിരി വെള്ളം അടിക്കേ.
വെള്ളമടിക്കാൻ സ്ഥലം നോക്കി വന്നതാ.
സ്ഥലം വാങ്ങിക്കാനുള്ള ഗതിയൊക്കെ എൻ്റെ ഇരിക്കണം. എൻ്റെ കയ്യിൽ പത്ത് പൈസയല്ല, എൻ്റെ കയ്യിലാണ്. ബാറി ഇരുന്ന് അടിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ സ്ഥലം നോക്കി കിടന്നത്. രാവിലെ ഒരിടത്ത് പോയി, അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
അതെ,
പിന്നെ വേറെ സ്ഥലത്ത് പോയി, അവിടെ സ്കൂളുണ്ട്.
സ്കൂളുണ്ട്.
പിന്നെ എൻ്റെ ഒരു അളിയൻ തന്നെ സ്ഥലം ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞു.
ആ,
അവിടെ ചെന്നപ്പോൾ അത് മൊണ്ടി കൊട്ടേഷനായി. ഇവനല്ലേ പറഞ്ഞത് നിങ്ങൾ കറക്റ്റാണ് ഓക്കെ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നത്.
അല്ല, ഞാൻ വിചാരിച്ച് നിങ്ങൾ സ്ഥലം വിലക്കെടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആളായിരിക്കുമെന്ന്.
എൻ്റെ പൊന്നണ്ണ ബാറി ഇരുന്ന് അടിക്കാനുള്ള ഗതിയില്ലാത്തതുകൊണ്ടാണ് ഈ സ്ഥലം നോക്കി വന്നത്.
കട്ട മാലയ്ക്ക് ഇട്ടിരിക്കണ്.
ഇതാ എൻ്റെ പൊന്നണ്ണ, ഇത് മാലയൊന്നുമല്ല, ഇത് പെണ്ണുമ്പിള്ളേരെ അരഞ്ഞാണ്. അവൾ ഉറക്കോടിങ്ങനെ മുമ്പേ തിരിച്ചു കൊണ്ട് കെട്ടണം. പൊട്ടിച്ചേർന്നോണ്ട് വന്നത്.
വെള്ളമടിക്കാൻ സ്ഥലം ചോദിച്ചു വന്നേ അല്ലടാ ഏട്ടാ വളിയാ. ഇനി മേലാ നീ എന്നെ അളിയാന്ന് വിളിച്ചു പോരുത്. ഇങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ ഇന്ന് കൊല്ലൂടാ. ഒരെണ്ണ ഒഴിയടാ അങ്ങോട്ട്.
അടിക്കുന്നതിന് മുമ്പേ പിടുത്തം, ഇനി ഞാൻ ഒഴിക്കാനാ.
ഏ, എന്റെ ഗതി.